ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഒരു evening സ്നാക്സിന്റെ recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു പലഹാരമാണ്. നേന്ത്രപ്പഴം വെച്ചിട്ട് നമ്മൾ സുഗിയനൊക്കെ സുഗിയൻ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അത് നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും, അപ്പോൾ അതിൻ്റെ ഒരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് കാണുമ്പോൾ അത് നിസ്സാരമായിട്ട് തോന്നും, പക്ഷേ ഇത് കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. അതുപോലെ നമുക്ക് നമ്മുടെ മക്കൾക്ക് പഴം ഇപ്പോൾ വെറുതെ പഴം പുഴുങ്ങിയിട്ടോ ഒക്കെ കൊടുത്താൽ കഴിക്കാത്ത മക്കളുണ്ടെങ്കിൽ അവർക്കും ഇത് ഒത്തിരിയായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അവർ ഇഷ്ടത്തോടെ തന്നെ ഇത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ രണ്ട് പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ ഒരു പഴം കുറച്ച് ചെറുതും അതുപോലെ ഒരു പഴം നല്ല വണ്ണമുള്ളതുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ രണ്ട് പഴം കൊണ്ടുള്ള ഒരു അളവിലാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പഴമൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ വല്ലാണ്ട് പഴുത്ത് പഴുപ്പ് കൂടി കറുത്തിട്ടുള്ള പഴമൊന്നുമല്ല, അപ്പോൾ ഒരു ആവശ്യം ഒരു പാകത്തിനുള്ളൊരു പഴുപ്പായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓവറായിട്ട് പഴുത്തിട്ടില്ല. അതുപോലെ തന്നെ വല്ലാണ്ട് പഴുക്കാത്തത് എടുക്കരുത്. അപ്പോൾ നമുക്ക് കറൊക്കെ ചുവക്കുന്ന പോലെയുള്ള പഴമുണ്ടല്ലോ, ആ ആ ഒരു പാകത്തിലുള്ളതും എടുക്കരുത് കേട്ടോ. പഴുത്തത് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഞാനിതാ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ ഒത്തിരി കനത്തിൽ കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. കനം കുറച്ചിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഞാനിതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ളത് തേങ്ങയാണ്. തേങ്ങയ്ക്ക് ഒരു പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചെറിയൊരു തേങ്ങയുടെ പകുതി ഉണ്ട് കേട്ടോ. ഒരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എത്രത്തോളം പലഹാരം ഉണ്ടാക്കാണ്ട് അതിനനുസരിച്ചിട്ട് പൊടിയുടെ അളവ് കൂട്ടിയിട്ടും കുറച്ചിട്ടും എടുത്താൽ മതി. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബാറ്റർ ആദ്യം തന്നെ തയ്യാറാക്കി എടുക്കണം. എന്നാലാണ് നമുക്ക് പലഹാരം ഉണ്ടാക്കുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു മാവുണ്ടല്ലോ അത് സൂപ്പറായിട്ട് സെറ്റായിട്ട് വരുള്ളൂ. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് പലഹാരം നല്ല അടിപൊളിയായിട്ട് കിട്ടുക കേട്ടോ. നമ്മളിതെല്ലാം കഴിഞ്ഞതിന് ശേഷം ബാറ്റർ ഉണ്ടാക്കി എടുക്കരുത്. കാരണം നമ്മളിതിൽ മുട്ട ചേർക്കുന്നില്ല, അതുപോലെ ബേക്കിംഗ് സോഡയും ചേർക്കുന്നില്ല. അപ്പം അതിൻ്റെ പേരിൽ ആദ്യം തന്നെ ബാറ്റർ റെഡിയാക്കിയിട്ട് പിന്നെ പഴം കട്ട് ചെയ്യാനും ഇതിനൊക്കെ നിന്നാലും മതി കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു മാവിൻ്റെ പാകം എന്ന് പറയണത് അത് ഇങ്ങനെയാണ് കേട്ടോ. നമുക്കൊന്ന് വിരൽ ഒന്ന് മുക്കി നോക്കുക. അപ്പം അത് ഇതുപോലെ കോട്ടായിട്ട് നിൽക്കണം കേട്ടോ. ഒരു കോട്ടിങ് പോലെ ഉണ്ടാവണം. ആ ഒരു രീതിക്കുള്ള കട്ടി നമ്മുടെ മാവ് വേണം. ഒത്തിരി ലൂസാക്കി എടുക്കരുത് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇപ്പൊ ബാക്കിയുള്ള വെള്ളമാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പഴം ഒന്ന് വാട്ടിയെടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് ചേർക്കുക അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ആ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ആ ഒരു പഴം ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ നെയ്യുടെ അളവ് നിങ്ങൾക്കിത് നെയ്യ് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ടീസ്പൂൺ കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നെയ്യിൽ കിടന്ന് നമ്മുടെ ഈ ഒരു പഴം നന്നായിട്ട് വഴറ്റിയെടുക്കാൻ വേണം. പഴമൊക്കെ കണ്ടാൽ നല്ല ഈ ഒരു രീതിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് പഴമൊക്കെ വഴന്ന് നമുക്ക് ആ നെയ്യിൽ നന്നായിട്ട് വാട്ടി ഇതാ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കണ്ട് വലിയ പീസായിട്ട് കിടക്കരുത്. അപ്പോൾ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പഴം നല്ലോണം മധുരമുള്ളതാണെങ്കിൽ പഞ്ചസാര ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക. നല്ലോണം മധുരമുള്ള പഴമാണെങ്കിൽ പഞ്ചസാര ചേർക്കാതിരിക്കുകയും ചെയ്യാം, നല്ല പഴുത്ത പഴമാണെങ്കിൽ കേട്ടോ. അപ്പം ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങോട്ട് മധുരമല്ല, ഒരു നോർമൽ മധുരത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒക്കെ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പഴുപ്പിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാരയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് ഇതുപോലെ ആക്കി എടുക്കുമ്പോൾ ആ പഞ്ചസാര ഒന്ന് അലിഞ്ഞോട്ടെ കേട്ടോ. അപ്പോൾ ആ രീതിക്കൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. അതിനാദ്യം കുറച്ചൊന്ന് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ചേർത്തിട്ട് നമുക്ക് തേങ്ങയും പഴവും കൂടി നന്നായിട്ട് യോജിക്കണം കേട്ടോ. ആ രീതിക്ക് നന്നായിട്ട് ഇത് അതുപോലെ മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ തേങ്ങ നിങ്ങൾക്ക് കൂട്ടിയെടുത്താലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് നമുക്കൊരു പലഹാരം കേട്ടോ. വല്ലാണ്ട് കുറച്ചെടുക്കരുത്, അപ്പോൾ നമുക്ക് പഴം മാത്രമായി പോവുള്ളൂ. അപ്പോൾ അതാ പഴവും തേങ്ങയും തമ്മിൽ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ഒരു തേങ്ങയും പഴവും കൂടി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാരയും ഏലക്കയും കൂടിയിട്ട് പൊടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒന്നര ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു പഴത്തിൽ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ ഒരു പാകത്തിനാണ് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു പഴത്തിൻ്റെ മിക്സ്ഡ് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാനിതൊരു അര ടേബിൾ സ്പൂൺ അരിപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ അര ഭാഗം മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഞാൻ എടുത്ത ഈ ഒരു പഴത്തിലേക്ക് എനിക്കൊരു അര ടേബിൾ സ്പൂൺ മതിയാകും കേട്ടോ. അപ്പം നിങ്ങൾ പഴം എടുത്തതിനനുസരിച്ചിട്ട് വേണം പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒന്നിനുമില്ല, നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ടൈറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറുതായിട്ട് നമുക്കൊന്ന് നമുക്കിത് ഉരുട്ടിയെടുക്കുമ്പോഴൊക്കെ നല്ലൊരു സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ ഒട്ടും പഴുക്കാത്ത പഴമാണെങ്കിൽ അതിൻ്റെ ആവശ്യം വരില്ല. അതുപോലെ നല്ലോണം പഴുത്ത പഴമാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർക്കേണ്ടി വരും കേട്ടോ. ഇനി നമുക്ക് കൈ ഒന്ന് അനച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഇത്തിരീച്ച മാവ് എടുത്തിട്ട് നമുക്കൊന്ന് ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഒത്തിരി വലിയ നമുക്ക് സുഗിയനൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒത്തിരി വലിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്യണ്ട കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തിനാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കണ്ടാ. അപ്പോൾ അതാ ഇതുപോലെ നമുക്കൊക്കെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ഓവറായിട്ട് പൊടി ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു സുഗിയൻ്റെ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഒത്തിരി വേണ്ട, നമുക്ക് ചെറുതായിട്ട്. ഇപ്പം ഞാനൊരു അര ടേബിൾ സ്പൂൺ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇത്തിരിയാക്കി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് മുഴുവനായിട്ടൊന്ന് ബോൾസാക്കി എടുക്കട്ടെ. അപ്പോൾ കണ്ടോ, നമുക്ക് ഇത്രത്തോളം പലഹാരമാണ് നമുക്ക് ആ രണ്ട് പഴത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാന് വെച്ച് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചെറിയ ഒരു പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് അതാവുമ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം കുറച്ചും കൂടെ ഒന്ന് എണ്ണയിൽ മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ടാട്ടോ. കുറച്ച് വലിയ പാനാവുമ്പോൾ കൂടുതൽ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പം അതുകൊണ്ട് ഞാൻ ചെറിയൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് നമ്മുടെ ആ ഓരോ ബോൾസും ഇതുപോലെ മാവിലിട്ട് കൊടുത്തിട്ട് മാവ് മാവിലൊന്ന് കവർ ചെയ്തെടുത്തതിന് ശേഷം ഒരു സ്പൂണ് വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ നമുക്ക് ആ ഒരു ബോൾസ് എടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ മാവ് കൂടുതലായി പോകും. നമുക്ക് ഈ ഒരു ബോൾസ് ഫ്രൈ ചെയ്യുമ്പോൾ കൂടുതൽ മാവായിട്ടുണ്ടാവുള്ളൂ. അപ്പം അതിൻ്റെ പേരിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ടൊരു മാവ് അതുമ്പോൾ കിട്ടില്ല. ആ ഒരു ബോൾസുമ്മ ഉള്ള മാവ് മാത്രം ആയാൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് കഴിക്കാൻ ടേസ്റ്റ്. അപ്പം അങ്ങനെ മുഴുവനും ഇതാ കുറച്ചൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പം ഇനി നമുക്കൊന്ന് ഒരു ഭാഗമായി വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഏറ്റവും ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഹൈ ഫ്ലെയിമിൽ ഇടുമ്പോൾ ഓവറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മീഡിയത്തിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ വഴറ്റിയെടുത്തിട്ടുള്ള പഴമാണ്. പുറമേത്തെ ആ ഒരു കോട്ടിങ് നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. ആ രീതിക്ക് നമുക്ക് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ അത് എത്രത്തോളം മൊരിഞ്ഞ് കിട്ടണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. നല്ലോണം മൊരിയിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു പാകമായപ്പോൾ ഞാനിതാ എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ ഒരു മാവ് ഇത്തിരി ലൂസൊന്നും ആയി പോവരുത് കേട്ടോ. ഇപ്പം ഞാൻ കലക്കിയിട്ടുള്ള ആ ഒരു പാകത്തിൽ തന്നെ ചെയ്തെടുക്കുമ്പോഴാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാനിതാ എണ്ണയിൽ നിന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ അടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് മാറ്റാം. കണ്ട, ഇതും റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മുടെ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള സുഗിയൻ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കി നിങ്ങളുടെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ തരണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള പലഹാരം അടിപൊളിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടാണ്. അതുപോലെ തന്നെ ഒത്തിരി സംഭവങ്ങളൊന്നും ചേർക്കാണ്ട്, അതുപോലെ നമ്മൾ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തിട്ടില്ല. കുറച്ച് സമയം നമ്മുടെ ആ ഒരു മാവ് റെഡിയാക്കി വെക്കണം. അത് നമുക്ക് പഴം കട്ട് ചെയ്യുന്നതിൻ്റെ ഒക്കെ മുന്നേ ഒന്ന് റെഡിയാക്കി വെച്ചാൽ മതി, ആ സമയം മതി. കണ്ട നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ബനാന വെച്ചിട്ടുള്ള സ്നാക്സ്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കും. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.